എൻ്റെ ചങ്ങാതിമാരെ, നമ്മുടെ നാട്ടിൽ കോട്ടയത്തൊക്കെയുള്ള ഷാപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല മുയൽ Peralan കണ്ടിട്ടുണ്ടോ? ദേ ഇതുപോലെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക, എന്നിട്ട് ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക, എന്നിട്ട് നല്ല റോസ്റ്റ് ചെയ്ത കുരുമുളക് പൊടി ദേ ഇതിന് മുകളിലേക്ക് ഇതുപോലെ വാരി വിതറണം കേട്ടോ. എന്നിട്ട് ആ കറിവേപ്പിലയും കൂടെ ഇട്ട് ലേശം വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഇങ്ങ് മിക്സ് ചെയ്താൽ എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം വേറെ ലെവലാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ ചങ്ങാതിമാരെ. ആദ്യം തന്നെ ഒന്നോ രണ്ടോ മുയൽ മേടിക്കുക, എന്നിട്ട് ദേ ഇവനെ ഇതുപോലെ വെള്ളം ഒഴിച്ചങ്ങ് കഴുകുക. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം കഴുകുക. കാരണം ഇതിന് ചെറിയൊരു മുഷുക്ക് സ്മെല്ലുണ്ട് ഈ മുയലിന് കേട്ടോ. അതുകൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയായ ശേഷം ദേ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കുക. അതിനുശേഷം നല്ല സ്റ്റൈലും ഉരുളി എടുത്ത് ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ദേ ഇതുപോലെ സ്റ്റൈലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഓൾ ഗരം മസാല ഇടുക, സിനമന, കാടമണ, ആ വക സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ വത്തലമുളകും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ലൈറ്റായിട്ടൊന്ന് ഇവനൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞത് ദേ ഇതുപോലെ ഇട്ടങ്ങ് ലൈറ്റായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അവനൊന്ന് വാടി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞോ ചെറുതായി എരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല, ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനും ഏകദേശം ദേ ഈ ഒരു പരുവം രൂപമൊക്കെ ആയി വരുന്ന കണ്ടില്ലേ. ആ സമയമാകുമ്പോഴേക്ക് പച്ചമുളക് രണ്ടായി കീറുക, മൂന്നായി കീറുക, നാലായി കീറിയതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതുപോലെ ഇട്ട് മൂപ്പിക്കുക. ഏകദേശം ഒരു സ്മെല്ലൊക്കെ ആയി വരുമ്പോഴേക്ക് ഇത് സവോള നീളത്തിൽ അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിൻ്റെ മുകളിലൊക്കെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെയും ദേ ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ഇവനെ മൂപ്പിച്ചാൽ പോരാ കേട്ടോ, നല്ല രീതിയിൽ റോസ്റ്റ് ആവണം. അതായത് കളറാവണം, ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്ന വരെ ഇവനത് എണ്ണയ്ക്കകത്തിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെന്ന് video കാണണം കേട്ടോ. കിടുക്കൻ വീഡിയോകളാണ്, വീട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കൻ റെസിപ്പികളാണ് കേട്ടോ. കണ്ടിട്ട് കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ല ചങ്ക നമ്മുടെ എല്ലാം. അപ്പോൾ ദേ ഏകദേശം ഇവനൊരു കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ഏകദേശം കളറായി വരുമ്പോഴേ ഇനി ഇതിലേക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സാധാ ചില്ലി പൗഡർ ലേശം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇതുപോലെ വാരി വിതറിയ ശേഷം അടുത്ത കലാപരിപാടി ഇവനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ആ പച്ചപ്പ് മാറുന്ന രീതിയിൽ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇവനൊന്ന് മൂപ്പിച്ചെടുക്കുക. ഏകദേശം അവൻ ആ പച്ചപ്പൊക്കെ മാറി നല്ല ലെവലിലായി വരുമ്പോഴേക്ക് തീ കൂട്ടി വെക്കലേ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ദേ തക്കാളി നീളത്തിലരിഞ്ഞും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും കൂടെ ഇട്ട് ഇവനങ്ങ് വാട്ടുക. ഉപ്പിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പെട്ടെന്ന് ഈ സാധനം സെറ്റായി കിട്ടും. അപ്പോഴേക്ക് ഏകദേശം ദേ ഒരു കുഴഞ്ഞൊരു കുഴമ്പ് രൂപത്തിൽ ഇതേ ഈ പരുവത്തിലൊക്കെ ആയി കിട്ടും. അതുകൊണ്ടിട്ട ശേഷം ഇവനൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുയലിനെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇവനെ ഇത് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ആ മസാലയ്ക്കകത്തിട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക നല്ല രീതിയിൽ. മസാലയ്ക്കകത്തിട്ട് മുയലിനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. എന്നിട്ട് ഇവനെങ്ങനെ തീ അധികം കൂട്ടി വെക്കരുത്, കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇവനെങ്ങനെ ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് ലേശം വെള്ളം വേണമെന്നങ്ങ് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമ്മൾ പ്രഷർ കുക്കറിൻ്റെ അകത്തല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ ഉരുളിക്കകത്ത് ചെയ്യുന്നതുകൊണ്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ഇവനെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ.
ഇവൻ ഏകദേശം ഒന്ന് മിക്സായി മസാലയൊക്കെ ഒന്ന് പിടിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് ലെവലായി വരുമ്പോഴേക്ക് ഇന്നെ ഇവനെ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കണം. ഒരു മിനിമം ഒരു മുപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വേവിക്കണം കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പോൾ അവന് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഈ ഒരു പരുവത്തിൽ കിട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ച് തുറന്നൊന്ന് ഇളക്കി വിട്ടേക്കണം. അടി പിടിക്കുന്നുണ്ടോ വെള്ളമുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ വിട്ട ശേഷം ദേ ഇവൻ ഏകദേശം വെന്ത് കഴിയുമ്പോഴേക്ക് ദേ ഒരു പരുവത്തിലായി വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. എന്നിട്ട് ഇവനെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നല്ല രീതിയിൽ. ചങ്ങാതി ഇപ്പം മിക്സ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. മുയലിറച്ചി എന്നൊക്കെ പറഞ്ഞ സാധനം വേറെ ലെവലാണ്. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ തേങ്ങാക്കൊത്ത് നീളത്തിൽ ഇളം തേങ്ങാതെ കൊത്ത് വേണം കേട്ടോ. മൂത്ത തേങ്ങാതെ ഇളം തേങ്ങാതെ കൊത്ത്. അതിനുശേഷം ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ കുരുമുളക് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കുക. ആ പൊടിച്ച കുരുമുളക് പൊടി ദേ ഇതുപോലെ വാരി വിതറുക കേട്ടോ. കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം അതിൻ്റെ മുകളിലേക്ക് കരുവേപ്പില ഇതുപോലെ സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യാം എൻ്റെ ചങ്ങാതി. മുയൽ പേരളം സംഭവം റെഡി ആയിക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ സാധനം കേട്ടോ. നല്ല ചൂടപ്പോ ഇനി ചോറിൻ്റെ കൂടെ ആയാലോ ചപ്പാത്തിയോടെ ആയാലും ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റി കിട്ടുന്ന സാധനം കേട്ടോ. ഒരു രക്ഷയില്ല, കണ്ടിട്ട് കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ മാർക്കറ്റിൽ ചെന്ന് മുയലിനെ മേടിക്കാതെ ഇതുപോലെ കട്ട് ചെയ്ത് പീസാക്കി മസാല ഇട്ടേക്ക് നല്ല സെറ്റാക്കി മുയൽ പേരെല്ലാം ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല കേട്ടോ. ഇതൊക്കെ ഷാപ്പിലുണ്ടാക്കുന്ന അതേ റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണം, ഉണ്ടാക്കി തകർത്തിട്ട് ദേ പൊളിച്ചടുക്ക്. പിന്നെ പഴയ വീഡിയോകൾ കാണാൻ മറക്കല്ല കേട്ടോ. നമ്മുടെ പുറകോട്ട് നോക്കി കഴിഞ്ഞാൽ കിട്ടുക്കം വീഡിയോകളൊക്കെ ഉണ്ട്. പലരും പറയുന്ന കാണാനില്ല ഇതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചുമ്മാ പുറകോട്ട് നോക്കിയാൽ മതി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം ചങ്കുകൾ നമുക്കെല്ലാം. അപ്പോൾ പൊളിച്ചടുക്ക് എൻ്റെ.